സങ്കീർത്തനം 121 മുതൽ 125 വരെ. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, എന്റെ സഹായം വരുന്നത് എവിടെ നിന്ന്? ഉത്തരം, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന്. രണ്ടാമത്തെ ചോദ്യം, യാതൊരു ദോഷവും തട്ടാതെ വണ്ണം പരിപാലിക്കുന്നതാര്? ഉത്തരം, യഹോവ. മൂന്നാമത്തെ ചോദ്യം, ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ചതാര്? ഉത്തരം, ദാവീദ്. നാലാമത്തെ ചോദ്യം, തമ്മിൽ ഇണക്കിയ നഗരമായി പണിതിരിക്കുന്നതെന്ത്? ഉത്തരം, യെരുശലേം. അഞ്ചാമത്തെ ചോദ്യം, അവിടേക്ക് ഗോത്രങ്ങൾ ഇസ്രായേലിനു സാക്ഷ്യത്തിനായി യഹോവയുടെ നാമത്തിനു സ്തോത്രം ചെയ്യുവാൻ കയറി ചെല്ലുന്നു. അവിടെ ന്യായാസനങ്ങൾ ദാവീദ് ഗൃഹത്തിന്റെ ന്യായാസനങ്ങൾ തന്നെ ഇരിക്കുന്നു. എവിടെ? ഉത്തരം, യെരുശലേമിൽ. ആറാമത്തെ ചോദ്യം, എന്തിന്റെ സമാധാനത്തിനായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്? ഉത്തരം, യെരുശലേമിന്റെ. ഏഴാമത്തെ ചോദ്യം, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന എന്തുപോലെയാകുന്നു? ഉത്തരം, സിയോൻ പർവ്വതം. എട്ടാമത്തെ ചോദ്യം, യഹോവ തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നത് എന്തുപോലെയാണ്? ഉത്തരം, പർവ്വതങ്ങൾ യെരുശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ. ഒൻപതാമത്തെ ചോദ്യം, ആര് നീതികേടിലേക്ക് കൈ നീട്ടാതിരിക്കേണ്ടതിനാണ് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കയില്ല എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത്? ഉത്തരം, നീതിമാന്മാർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.